സ്വാഗതം.
ഹലോ.
ഹലോ.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ, അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ചേട്ടാ, ഞാൻ മറ്റേ ടെക്നിക്ക് അറിയാൻ വേണ്ടി വിളിച്ചയാണേ. ഇന്നലെ ഞാൻ അവിടെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു.
പറഞ്ഞോളൂ.
ഇന്നലെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു. അതിനകത്ത് മുട്ടയില്ല. ഇത് എങ്ങനെയാണ് ഈ മുട്ടയില്ലാതെ മുട്ട പപ്സ് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്. എങ്കിലും വയ്ക്കി ഇതിനകത്ത്.
കാട കൂട്ടാൻ നിങ്ങൾ ഞങ്ങൾ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അതെ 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 മിസ്റ്റർ.
നിങ്ങളെ കാട മുട്ട നിങ്ങളെ അമ്മൂമാരെ.
അതെ, നിങ്ങൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
പിന്നെ മുട്ട പഫ്സിനകത്ത് മുട്ട അല്ല, പിന്നെ തേങ്ങ എടുത്ത് വയ്ക്കാൻ പറ്റും.
സോറി.